Bigg boss malayalam season 7-ലെ ശക്തയായ മത്സരാർത്ഥിയാണ് renu sudhi. അടുത്തിടെ രേണു സുധിയും സഹമത്സരാർത്ഥിയായ akbar ഖാനും തമ്മിൽ ബിഗ് ബോസിൽ വെച്ച് കൊമ്പ് കോർത്തിരുന്നു. അത് പിന്നീട് ഹൗസിലും പുറത്തും വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. ഓരോരുത്തർക്കും ഓരോ ഇരട്ടപ്പേര് നൽകണമെന്ന ടാസ്കിൽ akbar രേണുവിനെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതാണ് വിവാദമായത്. ഇതിനെതിരെ രേണു അപ്പോൾ തന്നെ ഹൗസിൽ വെച്ച് തുറന്നടിച്ചിരുന്നു. തന്നെ ജീവിതത്തിൽ ഇതുപോലെ ആരും അധിക്ഷേപിച്ചിട്ടില്ല എന്നാണ് രേണു പറഞ്ഞത്. വിഷയം അകത്തും പുറത്തും ഒരുപോലെ സംസാരമായതോടെ വീക്കെൻഡ് എപ്പിസോഡിൽ അവതാരകൻ mohanlal ഇതിനെക്കുറിച്ച് ചോദ്യമുയർത്തി. ഇരുവരും പ്രശ്നങ്ങൾ പറഞ്ഞ് തീർത്ത് വിഷയം രമ്യമായി പരിഹരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ബിഗ് ബോസും കൺഫെഷൻ റൂമിലേക്ക് രേണുവിനെ വിളിച്ച് അക്ബറുമായി സംസാരിക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. 2 ദിവസമാണ് രേണുവിന് ഇതിനായി സമയം അനുവദിച്ചത്. എന്നാൽ അക്ബറിന് മാപ്പ് കൊടുക്കില്ലെന്ന് ആവർത്തിക്കുകയാണ് ഇപ്പോഴും രേണു ചെയ്യുന്നത്. ലൈവിൽ തന്റെ നിലപാടിൽ നിന്നും പിന്നോട്ടില്ലെന്നാണ് രേണു വ്യക്തമാക്കിയതെന്ന് ബിഗ് ബോസ് അനലിസ്റ്റായ അൻസിഫ് തന്റെ ചാനലായ അൻസിഫ് മൂൺലൈറ്റ് മീഡിയയിൽ പറഞ്ഞു. ലൈവിൽ നടന്നതിനെ കുറിച്ച് അൻസിഫ് പറഞ്ഞത് ഇങ്ങനെയാണ്: രേണു സുധിയും അക്ബറുമായിട്ടുള്ള വിഷയം തന്നെയാണ് ബിഗ് ബോസിലെ പ്രധാനപ്പെട്ട ചർച്ച. renu sudhi അക്ബറിന് മാപ്പ് കൊടുക്കില്ല എന്നാണ് ആവർത്തിക്കുന്നത്. എന്നെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് ക്ഷമിക്കാനാകില്ല. ബിഗ് ബോസ് എന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് ആലോചിച്ച് പറയാൻ 2 ദിവസം സമയം തന്നിട്ടുണ്ട്. എന്തായാലും മാപ്പ് കൊടുക്കാൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് രേണു പറയുന്നത്. അതെന്താണ് കൊടുക്കാത്തത് എന്ന് പലരും ചോദിക്കുമ്പോൾ എന്നെ വിളിച്ചതല്ലേ, ഞാൻ മാപ്പ് കൊടുക്കില്ലെന്ന് പറയുന്നു. renu sudhi മാപ്പ് കൊടുത്തിട്ടില്ലെങ്കിൽ അക്ബറിന് അവിടെ തുടരാൻ കഴിയില്ലെന്ന സാഹചര്യമൊന്നുമില്ല. വിളിച്ചത് തെറ്റ് തന്നെയാണ് എന്ന് വെച്ച് അത്ര വലിയ വിവാദമായോ? renu sudhi ഇന്നല്ലെങ്കിൽ നാളെ അലിയും. രേണു അലിഞ്ഞ് വന്നതാണ്. അപ്പോഴാണ് ശാരിക ആ വിഷയം കത്തിച്ചു വിട്ടത്. നീ ആയതുകൊണ്ടാണ് ക്ഷമിച്ചത്, ഞാനാണെങ്കിൽ ക്ഷമിക്കില്ല എന്ന് ശാരിക പറഞ്ഞു. ഇതോടെ ഞാൻ ക്ഷമിക്കില്ലെന്ന് രേണു വ്യക്തമാക്കി. എന്തായാലും ക്ഷമിക്കുമോ ഇല്ലയോ, അക്ബറിനെ പുറത്താക്കുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയാം. പുറത്താക്കാനുള്ള സാധ്യത കുറവാണെന്നാണ് തോന്നുന്നത്, അൻസിഫ് പറഞ്ഞു. അതേസമയം വിഷയത്തിൽ രേണുവിനെതിരെ ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പുകളിൽ ചർച്ച കൊഴുക്കുന്നുണ്ട്. രേണു ഇതിനെ കണ്ടന്റാക്കി മാറ്റുകയാണെന്നാണ് ആരാധകരിൽ ഒരാൾ കുറിച്ചത്. ആകെ ഒരേ ഒരു കണ്ടന്റ് മാത്രമേ രേണുവിന് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിലുള്ളൂ. akbar മാപ്പ് പറയാൻ വരുമ്പോൾ അക്ബറിനോട് ക്ഷമിക്കാതിരിക്കുക, അല്ലെങ്കിൽ മാപ്പ് കൊടുക്കാതിരിക്കുക. പുറത്ത് ഇവളുടെ ആരെയൊക്കെ തെറി വിളിക്കാമോ അവരെയൊക്കെ വിളിച്ചവരോട് ഇവൾ ക്ഷമിച്ചത് നമ്മൾ കണ്ടതാണ്. ഇവൾ തന്നെ അതകത്ത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പറയുന്നുമുണ്ട്. എന്നിട്ടാണോ ഇവൾക്ക് അക്ബറിനോട് ക്ഷമിക്കാൻ കഴിയാത്തത്? ക്ഷമിക്കാൻ പറ്റാത്തതല്ല, വേറെ കണ്ടന്റ് ഇവൾക്ക് ബിഗ് ബോസിൽ ഇല്ല, ഇപ്പോൾ ഇല്ല, ഇനി ഉണ്ടാവുകയുമില്ല. പിന്നെ ബിഗ് ബോസിൽ ഇവളെ കാണണമെങ്കിൽ വെറ്റിലയിൽ മഷിയിട്ട് നോക്കണം. ലൈവിലും എപ്പിസോഡിലും ഇവളെ കാണാനേ ഇല്ല. കണ്ടു കിട്ടുന്നവർ PR ടീമിനെ അറിയിക്കണം. എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ഇവരവളെ ഒന്ന് പൊക്കി വിടട്ടെ. ഇവൾ കൊടുക്കാമെന്ന് പറഞ്ഞ പണം വാങ്ങിയെടുക്കണ്ടേ അവർക്ക് എന്നൊക്കെയാണ് പോസ്റ്റിൽ പറയുന്നത്.